എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പുതിയ കാര്യമാണ്, പുതിയ സബ്ജക്റ്റാണ്. നമുക്കറിയാം, പരീക്ഷകളൊക്കെ ഒന്നൊന്നായിട്ട് കഴിഞ്ഞു വരികയാണ്. ഒട്ടനവധി പേർക്ക് നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ദേവസ്വം ബോർഡ് എൽ ഡി സി പരീക്ഷ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സിവിൽ പോലീസ് ഓഫീസറിന്റെ പരീക്ഷ വരുന്നുണ്ട്. അതോടൊപ്പം അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷകൾ അടുത്ത മാസം ആദ്യത്തോട് എത്തുകയാണ്. അപ്പോൾ ഇനി ഉദ്യോഗാർത്ഥികൾ ഫോക്കസ് ചെയ്യേണ്ടത് എവിടെയാണ്, എന്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ഏത് പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യണം? ഇതുവരെ പ്രിപ്പയർ ചെയ്യാത്ത ആളുകൾ, പുതിയതായിട്ട് PSC പഠിക്കണമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ചു വരുന്നവര്, വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ, ജോലി ചെയ്യുന്നവര്, ഇവരൊക്കെ ഇനി ഏത് പരീക്ഷകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒട്ടനവധി വേക്കൻസികളുള്ള ഇനി ഏത് പരീക്ഷയാണ് വരാൻ പോകുന്നത്, അതിനെങ്ങനെ ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് ഒരുങ്ങണം, ഇതിനെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ തസ്തികകളുടെയൊക്കെ ഇപ്പോഴത്തെ നിലവിലെ സ്റ്റാറ്റസ് അറിയാം, നിലവിലെ നിയമന നിലകൾ അറിയാം. അതോടൊപ്പം തന്നെ മാസ്റ്റർ കീ അക്കാദമി ഈ ഒരു തസ്തികകൾക്ക്, ഈ ഒരു മൂന്ന് തസ്തികകൾക്ക് വേണ്ടി ഒരൊറ്റ ബാച്ച് ആരംഭിക്കാൻ പോവുകയാണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എല്ലാ ജില്ലകളിലും അത്യാവശ്യം നിയമനം നടക്കുന്ന ഒരു പോസ്റ്റാണ് village field assistant. Company board L G S സംസ്ഥാന തലത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ അത്യാവശ്യം നല്ല നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ് company board L G S post. അതോടൊപ്പം തന്നെ കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷനിൽ എൽ ഡി ക്ലർക്ക്. ഈ ഒരു പട്ടികകൾ, ഈ ഒരു റാങ്ക് പട്ടികകളൊക്കെ ഇപ്പൊ നിലവിലുണ്ടെങ്കിലും എല്ലാം ഒരുപോലെ അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ അവസാനിക്കുന്ന സമയത്ത് തന്നെ പുതിയ റാങ്ക് പട്ടിക പ്രാബല്യത്തിൽ വരികയും വേണം. അതിനു വേണ്ടിയിട്ട് ആയിരിക്കും ഇനിയിപ്പോ KERALA PSC അത് കോൺസെൻട്രേറ്റ് ചെയ്യായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു തസ്തികകളെ കുറിച്ച് അറിയാം, ഇതെങ്ങനെ പഠിക്കണം, അതുപോലെ തന്നെ ഏത് രീതിയിൽ പഠിച്ചാൽ നമുക്ക് മുന്നോട്ട് എത്താൻ കഴിയും എന്നതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. നമുക്കറിയാം, ഒട്ടനവധി ലക്ഷക്കണക്കിന് ആളുകളാണ് KERALA PSC പരീക്ഷകൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാവണം അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് സർവന്റ് ആവണം എന്നുള്ള ഉദ്ദേശത്തിൽ പഠനം ആരംഭിക്കുന്നത്. പല ആളുകളും നന്നായിട്ട് മുന്നോട്ട് പോകും, പഠിക്കും, പക്ഷെ അവരുടെ ലക്ഷ്യത്തിലെത്താൻ അത്രയും സമയം പോവുക, ജീവിതത്തിൽ അത്രയും സമയം നഷ്ടപ്പെടുക. അപ്പൊ അതുകൊണ്ട് അവരെന്ത് ചെയ്യാ, പകുതി വഴിക്ക് കാലിടറി വീണവരുണ്ടാവാം, വിജയത്തിന് തൊട്ടു മുമ്പെത്തി പിന്മാറിയവരുണ്ടാവാം, വിജയത്തിലെത്തിയവരുണ്ടാവാം. അപ്പോ ആ വിജയത്തിലെത്തിയവരാണ് നമ്മുടെ മാതൃക, അവരെ കണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ ആ വിജയത്തിലെത്തുന്നതിന് മുൻപ് മടുത്ത് പിന്മാറിയവരും വിജയത്തിലെത്തുന്നതിന് മുമ്പ് ഒട്ടും പരിശ്രമിക്കാതെ പിന്മാറിയവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തവരും ഒക്കെ നമ്മളെ മടുപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലക്ഷ്യത്തെ, ആ ലക്ഷ്യത്തിന് വിഘാതം സൃഷ്ടിക്കാനായിട്ട്, ആ ലക്ഷ്യത്തിന് അല്ലെങ്കിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റു പലതും പറയും.
ഇത്രയും സമയം കളയേണ്ട ആവശ്യമുണ്ടോ? ഒരു ഗവൺമെന്റ് സെർവന്റ് ആയാൽ എന്താണ് നിങ്ങൾക്ക് നേട്ടം? മറ്റു കാര്യങ്ങളൊക്കെ പറയും. കാരണം അവർക്ക് കിട്ടാതെ പോയതിനെ കുറിച്ചാണ് അവർ ഈ ആവലാതിപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഈ ഒരു വർഷ അവസാനം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, വിവിധ ജില്ലകളിലെ റാങ്ക് പട്ടികകൾ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പട്ടികകൾ ഉൾപ്പെടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലായിട്ട് റദ്ദാവുകയാണ്. പുതിയ പട്ടിക അതോടൊപ്പം പ്രാബല്യത്തിൽ വരികയും വേണം. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്ന ലിസ്റ്റ് ആയതുകൊണ്ട് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനും വരും, അതിനനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കും. അപ്പോ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നാൽ ആറുമാസം എടുക്കും പരീക്ഷ നടത്താൻ. ഈ ആറുമാസം പരീക്ഷ നടത്തിയിട്ട് ആ ഒരു ഷോർട്ട് ലിസ്റ്റ് വരാൻ പിന്നെ ഒരു മൂന്ന് മാസം എടുക്കും. അതിനുശേഷം ഈ ഷോർട്ട് ലിസ്റ്റ് വന്ന് ആ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് ഒരു മെയിൻ ലിസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു ടൈം എടുക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമുക്കൊരു രണ്ടോ മൂന്നോ നാലോ മാസത്തിനുള്ളിൽ വരും. കാരണം ഈ റാങ്ക് പട്ടികകളെല്ലാം ഒരുപോലെ റദ്ദാവുകയാണ്. അതുകൊണ്ട് ഈ റാങ്ക് പട്ടികകളെല്ലാം ഒരുപോലെ പ്രാബല്യത്തിൽ വരികയും വേണം. അതുകൊണ്ട് ഈ ലിസ്റ്റുകളൊക്കെ ഉടൻ റദ്ദാവും. ഒരു ഒന്ന് ഒന്നേകാ വർഷം മാക്സിമം ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം റദ്ദാവും. അപ്പൊ അതുകൊണ്ട് പുതിയ നോട്ടിഫിക്കേഷൻ നമ്മൾ ഉടൻ പ്രതീക്ഷിക്കുകയാണ്. ഈ നോട്ടിഫിക്കേഷൻ സമയത്ത് നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരോടാണ് നോട്ടിഫിക്കേഷൻ എന്തിനാ? നോട്ടിഫിക്കേഷൻ വരട്ടെ, നമ്മൾ പഠനം നേരത്തെ തുടരുക. നമ്മൾ ആദ്യം നമ്മൾ കേട്ടിട്ടില്ലേ, ആദ്യം ഒരു ലക്ഷ്യത്തിലെത്താൻ പരിശ്രമിക്കുന്ന ആളാണ്, അതിനുവേണ്ടി നടക്കുന്ന ആളാണ് ലക്ഷ്യത്തിൽ ആദ്യം എത്തുന്നത്. അതിനു മുമ്പേ യാത്ര തുടങ്ങുന്ന ആളാണ് ആദ്യം എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, മുൻപേ യാത്ര ചെയ്യാൻ വേണ്ടി, ആ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടി എത്ര നേരത്തെ അതിന്റെ പ്രിപ്പറേഷൻസ് ആരംഭിക്കാവോ അത്രയും നേരത്തെ അതിന്റെ പ്രിപ്പറേഷൻസ് ആരംഭിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ആരുടെയും വാക്ക് കേട്ടിരിക്കേണ്ടതില്ല. നമുക്ക് നമ്മുടെ സ്വന്തം കാര്യം, നമ്മൾ വിജയിച്ചാൽ നൂറ് പേരുടെ ക്രെഡിറ്റ് ആയിരിക്കാം. പക്ഷെ പരാജയപ്പെട്ടാൽ ആ പരാജയത്തിന്റെ ഉത്തരവാദിത്തം, ആ പരാജയത്തിന്റെ പാപഭാരം താങ്ങാൻ നമ്മൾ മാത്രമേ ഉണ്ടായിരിക്കൂ എന്ന കാര്യം കൂടി നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ വിജയിച്ച മനുഷ്യരാവാൻ നമ്മൾ എന്ത് ചെയ്യുക, ട്രൈ ചെയ്യുക, നിരന്തരം പരിശ്രമിക്കുക, കഠിനാധ്വാനം ചെയ്യുക. പക്ഷെ മറ്റൊരു കൂട്ടരുണ്ട്, ജോലി ചെയ്തിട്ട് പഠിക്കുന്നവരുണ്ട്. ആ ജോലി ചെയ്തിട്ട് പഠിക്കുന്നവർക്ക് കുറച്ച് സമയം മാത്രമേ അവർക്ക് മാറ്റിവെക്കാൻ കഴിയുന്നുണ്ടാവൂ. പക്ഷെ ആ മാറ്റിവെക്കാൻ പറ്റുന്ന ടൈം അത്രയും നല്ല എഫക്റ്റീവായിട്ട് മുന്നോട്ട് പോയാൽ ലക്ഷ്യത്തിലെത്താൻ കഴിയും, അതുപോലെ തന്നെ വിജയത്തിലെത്താൻ കഴിയും. അപ്പോ രണ്ടു മൂന്നാല് ടൈപ്പ് ആളുകളുണ്ട്. ആപ്ലിക്കൻസിന്റെ എണ്ണം കൂടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മത്സരം ഭയങ്കര മത്സരമാണ്. ലക്ഷക്കണക്കിന് അഞ്ചു ലക്ഷം പേരാണ് അപ്ലൈ ചെയ്യുന്നത്. പക്ഷെ നിങ്ങളൊന്ന് സത്യസന്ധമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അഞ്ചു ലക്ഷം പേരിൽ പ്രോപ്പറായിട്ട് എത്ര പേര് നന്നായിട്ട് അധ്വാനിച്ചിട്ട് പരീക്ഷ എഴുതാൻ വരുന്നവരുണ്ട്?
അവരുടെ എണ്ണം വളരെ കുറവാണ്. അധ്വാനിച്ചിട്ട് പഠിച്ചിട്ട് മുന്നോട്ട് വരുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അവരാണ് റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്തുന്നത്. ആദ്യം അത് മനസ്സിലാക്കുക. അല്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ അപ്ലൈ ചെയ്യുന്ന പോസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്താൽ എനിക്ക് കിട്ടുമോ, ഞാൻ അപ്ലൈ ചെയ്തിട്ട് അമ്പതിനായിരം പേര് അല്ലെങ്കിൽ അഞ്ചു ലക്ഷം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് കിട്ടില്ല ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പുറകോട്ട് വലിക്കുന്ന കുറെ ചിന്തകളുണ്ട്. നിനക്ക് കിട്ടില്ലടാ എന്ന് പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന കുറെ ആളുകളുണ്ട്. അവർക്കൊക്കെയുള്ള മറുപടി ആയിരിക്കണം നമ്മുടെ അതിഗംഭീരമായ വിജയം. നിങ്ങൾ കേട്ടിട്ടില്ലേ, അതിഗംഭീര വിജയമാണ് ഏറ്റവും നല്ല പ്രതികാരം. അപ്പൊ അതുകൊണ്ട് നമ്മള് നമ്മളോട് തന്നെ നീതി കാണിക്കേണ്ട സമയമായി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് village field assistant, company board L G S, beverage L D പരീക്ഷകൾക്ക് വേണ്ടി മാസ്റ്റർ കീ അക്കാദമി ഒറ്റ ബാച്ച് ആരംഭിക്കുകയാണ്. ഈ ഒരൊറ്റ ബാച്ചിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, ഒരുപാട് ആളുകൾക്ക് പലവിധ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തണം. അതിനു വേണ്ടിയിട്ട് ഒറ്റ ബാച്ചിൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ മാസ്റ്റർ കീ അക്കാദമിയുടെ ഗൈഡൻസിൽ, ഞങ്ങളുടെ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ എക്സാം വരെ നീണ്ടു നിൽക്കുന്ന, എന്നാണോ എക്സാം എന്നാണോ എക്സാം എക്സാം എന്നായിക്കോട്ടെ, നമുക്കതൊരു പ്രശ്നമല്ല. എക്സാം എന്നായിക്കോട്ടെ, എക്സാം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പരിശീലനം ഈ ഒരു മൂന്ന് തസ്തികയ്ക്ക് വേണ്ടി ഒറ്റ ബാച്ച് പഠിക്കാം. ഒരു ബാച്ചിൽ ഈ മൂന്ന് തസ്തികയ്ക്ക് വേണ്ടി പഠിക്കാം. ഈ മൂന്ന് തസ്തികയുടെയും പരീക്ഷ വരെ നിങ്ങൾക്ക് കോഴ്സിന്റെ വാലിഡിറ്റി ഉണ്ടാവും, കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. നിങ്ങൾക്ക് പലരുടെയും പ്രശ്നം, ഒരു സിലബസ് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് വർഷങ്ങൾ എടുക്കും ആളുകൾ? വർഷങ്ങൾ എടുക്കുന്ന എന്തുകൊണ്ടാ? കൃത്യമായ പഠനമല്ലാത്തതുകൊണ്ടാണ്. ഒരു സിലബസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സിലബസ് കൃത്യമായിട്ട് കവർ ചെയ്തിട്ടില്ല. നമ്മൾ അതിന്റെ ഒരു മൂലയ്ക്കൊന്ന് ഒരു മൂലയ്ക്കൊന്ന് ഒരു മൂലയ്ക്കൊന്ന് വന്ന് ഇങ്ങനെ കവർ ചെയ്ത് വരുമ്പം ആ വന്ന വഴിയെല്ലാം നമ്മൾ മറന്നുപോകും. അതായത് ഇപ്പൊ നമ്മൾ PHYSICS ആയിരിക്കും ആദ്യം പഠിക്കുന്നത്, കെമിസ്ട്രി ആയിരിക്കും പിന്നെ പഠിക്കുന്നത്. കെമിസ്ട്രിയും PHYSICS ഉം ഒക്കെ പഠിച്ച് ഒരു പ്രോപ്പർ അല്ലാത്ത രീതിയിൽ പഠിച്ച് വരുന്ന കോൺസ്റ്റിറ്റ്യൂഷനിലെത്തി. അപ്പം നമ്മൾ പുറകോട്ട് പോകുമ്പോൾ ബാക്കിയൊന്നുമില്ല, ബാക്കിയെല്ലാം നമ്മൾ മറന്നുപോയി. അങ്ങനല്ല വേണ്ടത്. കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കണം. നമ്മൾ പഠിക്കേണ്ട നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ച് നമുക്കറിയാം, നമുക്ക് MATHS എങ്ങനെ പോയാലും ഇരുപത് മാർക്ക് MATHS വരും, പത്ത് മാർക്ക് നമ്മുടെ എന്ത് വരും, മലയാളം വരും, പത്ത് മാർക്ക് ENGLISH വരും. ഇതൊക്കെ ENGLISH ഉം മലയാളവും ഒക്കെ ലിമിറ്റഡ് ഏരിയ. ആ ലിമിറ്റഡ് ഏരിയയിൽ നമുക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റണം. അതിനെ കൃത്യമായിട്ട് കീറി മുറിച്ച് നമ്മൾ പഠിക്കണം. അപ്പൊ നമുക്ക് ആ മേഖല കൃത്യം, ഇപ്പൊ പത്ത് മാർക്ക് ലിമിറ്റഡ് മേഖലയാണ് ENGLISH, നമുക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമാണ് പത്ത് മാർക്ക്. മലയാളം നടക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ MATHS ഇരുപത് മാർക്ക് അല്ലെങ്കിൽ പത്ത് മാർക്ക്, ചില പരീക്ഷയ്ക്ക് പത്ത്, ചില പരീക്ഷയ്ക്ക് ഇരുപത്. അപ്പൊ ഇത്രയും മാർക്ക് നമുക്ക് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും ഇത്രയും കാര്യം നമ്മൾ കൈവച്ചാൽ. ബാക്കിയൊക്കെ നമുക്ക് GK യും ബാക്കി കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എവിടുന്ന് വന്നോട്ടെ, അതെല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷെ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ബാക്കി നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് കൃത്യമായൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി പഠിക്കാൻ ശ്രമിക്കണം. കൃത്യമായ സ്റ്റഡി പ്ലാൻ, നമ്മൾ ആ സിലബസിനെ ഡിവൈഡ് ചെയ്ത് ഇന്ന് ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ ആ പഠിക്കുന്ന കാര്യങ്ങൾ അന്ന് തന്നെ പരീക്ഷ എഴുതി പോകണം.
മാക്സിമം എം സി ക്യൂസ് എഴുതി പോണം. ഇന്ന് പഠിക്കുന്ന കാര്യങ്ങൾ നാളെ പഠിക്കുന്ന കാര്യം അന്ന് തന്നെ പരീക്ഷ നോക്കണം. സോ മാസ്റ്റർ കീ അക്കാദമി ചെയ്യുന്നത് കൃത്യമായി നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ തരും. ഒരു ഡെയിലി സ്റ്റഡി പ്ലാൻ ആയിരിക്കും തരുന്നത്. ഡെയിലി സ്റ്റഡി പ്ലാൻ പ്രകാരം നമ്മൾ പഠിക്കും, അതിന്റെ പരീക്ഷ കൃത്യമായിട്ട് എഴുതും. ഡൗട്ട്സ് ഉണ്ടോ? ലൈവ് സെഷൻ ഉണ്ട്. ആ ലൈവ് സെഷനിൽ അവരവരുടെ ഡൗട്ട്സും കാര്യങ്ങളും എല്ലാം ക്ലിയർ ചെയ്ത് പോകാം. അങ്ങനെ എക്സാം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ബാച്ച് ആയിരിക്കും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായിട്ട് ജോയിൻ ചെയ്തു, നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു തസ്തികകളുടെ നിയമന നില കൂടി അറിയാം. ഇപ്പൊ ഏത് അവസ്ഥയിലാണ് ഈ ലിസ്റ്റുകളെന്നറിയാം. അതും നിങ്ങളെ പഠിക്കാൻ പ്രചോദിപ്പിക്കുന്ന ഒരു ഘടകമായി മാറും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ആ ഒരു നിയമന നില ഓരോ ജില്ലകളിലെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. തിരുവനന്തപുരം ജില്ല ആദ്യം കിടക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് എത്ര പോയി? നൂറ്റി നാൽപ്പത് നിയമനം നടന്നു. നൂറ്റി നാൽപ്പത് വി എഫ് എ പോലൊരു പോസ്റ്റ് നൂറ്റി നാൽപ്പത് ടോട്ടൽ അഡ്വൈസ് പോയി തിരുവനന്തപുരം ജില്ലയിൽ എന്നുള്ള കാര്യം നോക്കുക. ഓപ്പൺ നൂറ്റി പന്ത്രണ്ട് വരെ പോയി. ഇ ഡബ്ല്യു എസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ പോയി. നൂറ്റി നാൽപ്പത്തി മൂന്നാമത് കടന്ന റാങ്ക് ലിസ്റ്റ് നൂറ്റി നാൽപ്പത്തി മൂന്നാമത് കടന്ന ഇ ഡബ്ല്യു എസ്കാരൻ ജോലിയിൽ അഡ്വൈസ് വന്നിട്ടുണ്ട്. അപ്പോ ലാസ്റ്റ് അഡ്വൈസ് വന്നതെന്നാ ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ലാസ്റ്റ് അഡ്വൈസ് വന്നത്. കാലാവധി എന്ന് വരെയുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടാം മാസം ഫെബ്രുവരി ഇരുപത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് നമ്മുടെ തിരുവനന്തപുരത്തെ ലിസ്റ്റിന്റെ കാലാവധി. ഓക്കെ, കൊല്ലം നോക്കിയേ, ടോട്ടൽ അഡ്വൈസ് എൺപത്തി ഒൻപത്, ഓപ്പൺ അറുപത്തിയഞ്ച് വരെ പോയി, ഇ ഡബ്ല്യു എസ് അറുപത്തിനാല് വരെ പോയി. ലാസ്റ്റ് അഡ്വൈസ് പോയത് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്. കാലാവധി എന്നാ ഇരുപത്തി ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് കാലാവധി ലിസ്റ്റിന്റെ. ആലപ്പുഴ ജില്ല നോക്ക്, അറുപത്തിരണ്ട് ടോട്ടൽ അഡ്വൈസ് അറുപത്തിരണ്ട്, ഓപ്പൺ അൻപത് വരെ പോയി, ഇ ഡബ്ല്യു എസ് എഴുപത്തി എട്ട് വരെ പോയി. അപ്പൊ റാങ്ക് ലിസ്റ്റിലെ എഴുപത്തി എട്ടാമത് കിടന്ന ഇ ഡബ്ല്യു എസ്കാരൻ കയറി പോയിട്ടുണ്ട്. അപ്പോ ടോട്ടൽ അഡ്വൈസ് നോക്ക് അറുപത്തിരണ്ട്, ഇ ഡബ്ല്യു എസ് എഴുപത്തി എട്ട്. ഓക്കെ, പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നമുക്ക് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. പന്ത്രണ്ട് ആറിലാണ്. കാലാവധി ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസാനിക്കും. ഓക്കെ, പത്തനംതിട്ട ടോട്ടൽ അഡ്വൈസ് അൻപത്തിനാല്, ടോട്ടൽ അഡ്വൈസ് പോയത് അൻപത്തിനാല്, ഓപ്പൺ മുപ്പത്തി ഒന്ന്, ഓപ്പൺ എത്ര മുപ്പത്തി ഒന്ന് പോയി. ഇ ഡബ്ല്യു എസ് ഇരുപത്തിയാറാമത്തെ ഇ ഡബ്ല്യു എസ്കാരൻ പോയിട്ടുണ്ട്. ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയത് പത്തനംതിട്ടയില്. കാലാവധി മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുണ്ട്. കാലാവധി മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുണ്ട്. കോട്ടയം നോക്കിയേ, കോട്ടയത്ത് തൊണ്ണൂറാണ് ടോട്ടൽ അഡ്വൈസ്, ഓപ്പൺ എഴുപത്തിരണ്ട് വരെ പോയി, ഇ ഡബ്ല്യു എസ് എഴുപത്തി ഒന്ന് വരെ പോയിട്ട് എഴുപത്തി ഒന്നാമത്തെ ഇ ഡബ്ല്യു എസ്കാരൻ പോയിട്ടുണ്ട്. കോട്ടയം തൊണ്ണൂറാണ് ടോട്ടൽ അഡ്വൈസ്. മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാന അഡ്വൈസ് പോയിട്ടുണ്ട്. കാലാവധി എന്നുവരെയാണ്.
പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ, പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് അതിന്റെ കാലാവധി ഉള്ളത്. എറണാകുളം ജില്ല നോക്കിയേ, എറണാകുളം ജില്ല ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് എറണാകുളം ജില്ലയിൽ, അത് ഞാൻ പറയാം. എറണാകുളം ജില്ലയിൽ നൂറ്റി അൻപത്തിരണ്ട് ടോട്ടൽ അഡ്വൈസ് നൂറ്റി അൻപത്തിരണ്ട്, ചെറിയ കാര്യമല്ല, അത്യാവശ്യം നല്ല നിയമനം അവിടെ എറണാകുളത്ത് നടന്നിട്ടുണ്ട്. നൂറ്റി അൻപത്തിരണ്ട് വരെ ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, നൂറ്റി മുപ്പത്തിയഞ്ച് ഓപ്പൺ നൂറ്റി മുപ്പത്തിയഞ്ച് പോയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് നോക്കിയേ, അതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യാലിറ്റി. ഇ ഡബ്ല്യു എസുകാർ, ഇ ഡബ്ല്യു എസ് ആനുകൂല്യം ഉള്ളവർ നോക്കി വെക്കേണ്ട ജില്ലയാണ് എറണാകുളം ജില്ല. ഇതുവരെ നടന്ന നിയമനം നൂറ്റി അൻപത്തിരണ്ട് ടോട്ടൽ അഡ്വൈസ് പോയതിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാമതാണ് ഇ ഡബ്ല്യു എസുകാരൻ വരെ പോയി. അപ്പൊ ഇ ഡബ്ല്യു എസ് നിയമനം, ഇ ഡബ്ല്യു എസിന്റെ നിയമനം അത്യാവശ്യം നന്നായിട്ട് നടന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത് റാങ്ക് ലിസ്റ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപതാമത് കിടന്ന ഇ ഡബ്ല്യു എസുകാരൻ പോയിട്ടുണ്ട്. എറണാകുളത്ത് നൂറ്റി അൻപത്തിരണ്ടാണ് നിയമനം നടന്നത്, ടോട്ടൽ അഡ്വൈസ് നടന്നത്. അപ്പോ ഇ ഡബ്ല്യു എസുകാർ അടുത്ത വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷ അപ്ലൈ ചെയ്യുമ്പോൾ ഇ ഡബ്ല്യു എസുകാരൊക്കെ നോക്കി വെക്കേണ്ട ജില്ലയാണ് എറണാകുളം എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോ കാലാവധി പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ആ ലിസ്റ്റിന്റെ കാലാവധി ഉള്ളത്. ഇടുക്കിയിലെ നാൽപ്പത് ടോട്ടൽ അഡ്വൈസ് ആണ് നടന്നത്. ഓപ്പൺ മുപ്പത്, ഇ ഡബ്ല്യു എസ് തൊണ്ണൂറ്റി ആറാമത് കിടന്ന ഇ ഡബ്ല്യു എസുകാരൻ പോയിട്ടുണ്ട്. ലാസ്റ്റ് അഡ്വൈസ് പത്തൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. കാലാവധി എന്ന ഇരുപത്തി അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാകുമ്പോൾ ലിസ്റ്റ് റദ്ദാവും. തൃശൂർ ജില്ലയിൽ നൂറ്റി അറുപത്തി എട്ട് നടന്നു. തൃശൂർ ജില്ലയിൽ നൂറ്റി അറുപത്തി എട്ട് ടോട്ടൽ അഡ്വൈസ്, ഓപ്പൺ നൂറ്റി മുപ്പത്തി എട്ട് വരെ പോയി. ഇ ഡബ്ല്യു എസ് നൂറ്റി അൻപത്തി ഏഴാമത് കടന്ന ഇ ഡബ്ല്യു എസുകാരൻ പോയിട്ടുണ്ട്. പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയേക്കുന്നത്. കാലാവധി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് നമുക്ക് കാലാവധി ഉള്ളത്. ഓക്കെ, പാലക്കാട് ജില്ലയിൽ അത്യാവശ്യം നിയമനം നടന്നിട്ടുള്ള ജില്ലയാണ് പാലക്കാട്. നൂറ്റി നാൽപ്പത്തി അഞ്ച് ടോട്ടൽ അഡ്വൈസ്, നൂറ്റി പതിനാല് ഓപ്പൺ, നൂറ്റി മുപ്പത്തി ആറ് വരെ ഇ ഡബ്ല്യു എസ് പോയിട്ടുണ്ട്. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് നമുക്ക് ലിസ്റ്റ് ഉള്ളത്. ഓക്കെ, മലപ്പുറം ജില്ലയിൽ നൂറ്റി മുപ്പത്തി എട്ട് നൂറ്റി മുപ്പത്തി എട്ട് ഓപ്പൺ നൂറ്റി പത്ത് വരെ പോയി. ഇ ഡബ്ല്യു എസ് നൂറ്റി എഴുപത്തി മൂന്ന് വരെ പോയിട്ടുണ്ട്. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് ലിസ്റ്റ് റദ്ദാവുകയാണ്. ഓക്കെ, കോഴിക്കോട്ട് എഴുപത്തൊന്ന് ടോട്ടൽ അഡ്വൈസ് ആണ് നടന്നത്. അത്യാവശ്യം നല്ല നിയമനം പ്രതീക്ഷിച്ച ജില്ലയാണ് കോഴിക്കോട്. അപ്പോ ഓപ്പൺ അൻപത്തി അഞ്ച് വരെ പോയി, ഇ ഡബ്ല്യു എസ് എഴുപത്തി മൂന്ന് വരെ പോയി. ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ എന്തുണ്ട് റാങ്കിൽ പട്ടികയ്ക്ക് കാലാവധി ഉണ്ട്, ഒന്നര വർഷം ഇല്ല. ഓക്കെ, വയനാട് പതിനഞ്ച് ടോട്ടൽ അഡ്വൈസ്, ഓപ്പൺ പതിനൊന്ന്, ഇ ഡബ്ല്യു എസ് പതിനൊന്നാമത് കിടന്ന ഇ ഡബ്ല്യു എസുകാരൻ പോയിട്ടുണ്ട്. ആ ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് അതിന്റെ കാലാവധി. കണ്ണൂർ നൂറ്റി ഇരുപത്തിയെട്ട്. കണ്ണൂരിലെ കാര്യം ഒരു പ്രത്യേകതയുണ്ട്, നോക്കിയേ, നൂറ്റി ഇരുപത്തിയെട്ട് ടോട്ടൽ അഡ്വൈസ് പോയേക്കുന്ന നൂറ്റി ഇരുപത്തിയെട്ടാണ്. ഓപ്പൺ തൊണ്ണൂറ്റി ഒൻപത് പോയി. സപ്ലിമെന്ററിയിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് രണ്ടാമത് ഇ ഡബ്ല്യു എസുകാരൻ രണ്ടുപേര് പോയിട്ടുണ്ട്, ഒന്നും രണ്ടും പോയി. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇ ഡബ്ല്യു എസ് അത്യാവശ്യം ഇ ഡബ്ല്യു എസ്കാരൊക്കെ നോക്കി വെക്കേണ്ട ജില്ലയാണ് ഈ എറണാകുളവും കണ്ണൂരും ഒക്കെ കേട്ടോ. അപ്പോ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് ഇ ഡബ്ല്യു എസ് രണ്ട് വരെ പോയിട്ടുണ്ട്. ടോട്ടൽ നൂറ്റി ഇരുപത്തിയെട്ട്, അഡ്വൈസ് ഓപ്പൺ തൊണ്ണൂറ്റി ഒൻപത്. കാസർഗോഡ് നോക്കി അൻപത്തി മൂന്നാണ് ടോട്ടൽ അഡ്വൈസ് വന്നേക്കുന്നത്. അതിൽ ഓപ്പൺ നാൽപ്പത്തി ഒന്ന്, ഇ ഡബ്ല്യു എസ് അൻപത്തി ആറ്. കാലാവധി നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയാണ് കാലാവധി. അപ്പൊ നോക്കിയേ, ഒരു ഡിസംബർ ജനുവരി മാസങ്ങളിലായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി മാസങ്ങളിലായിട്ട് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയുടെ മുഴുവൻ റാങ്ക് ലിസ്റ്റുകളും റദ്ദാവുകയാണ്. അത്യാവശ്യം ഇനിയും നല്ല നിയമനം നടക്കും. എല്ലാ ജില്ലകളിലും ഒരു വർഷം ഒരു വർഷം എന്തുണ്ട്, വാലിഡിറ്റി ഉണ്ട്. ഒരു വർഷം കൂടി എന്തുണ്ട്, അങ്ങേയറ്റം പോയാൽ ഒരു വർഷം ഒരു വർഷം മൂന്ന് മാസമൊക്കെ എന്തുണ്ട്, ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം ഇനിയും നല്ല നിയമനങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് നടക്കും, ഉറപ്പാണ്. അപ്പോ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പോലെയുള്ള ജോലികൾ, അതാത് ജില്ലകളിൽ ജോലികൾ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പഠനം ആരംഭിക്കേണ്ട സമയം എന്നോ കഴിഞ്ഞു, അല്ലെങ്കിൽ ഇപ്പോൾ ആരംഭിക്കുക. ഈ നിമിഷം അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, പഠനം തുടർന്ന് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അങ്ങ് പോവുക, ആ ഒരു ഫ്ലോയ്ക്ക് അങ്ങ് പോവുക. അവസാനം പരീക്ഷ വരെ അതിന്റെ ആ ഒരു എനർജി, ആ ഒരു എനർജി നിങ്ങൾക്ക് പരീക്ഷ വരെ നിൽക്കുകയും വേണം. അല്ലാതെ പകുതിക്ക് വെച്ച് ഇട്ടിട്ട് പോകല്ല്. പകുതിക്ക് വെച്ച് ഇട്ടിട്ട് പോയി ആരും വിജയിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു എനർജി ലെവൽ, നിങ്ങളിപ്പോ നിങ്ങളുടെ എനർജി ലെവൽ, നിങ്ങൾ പരീക്ഷയിൽ ആ നിങ്ങളൊന്ന് ദൃഢപ്രതിജ്ഞ എടുത്ത് നോക്കി, ഈ ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് മുന്നിലെത്താൻ സാധിക്കുമെന്നുള്ളത്. ആ ഒരു ദൃഢപ്രതിജ്ഞ എടുത്ത് ആ പ്രതിജ്ഞയുടെ എനർജി ആ പരീക്ഷ വരെ നിങ്ങൾക്ക് നീണ്ടു നിന്നാൽ ഉറപ്പായും പറയാം മക്കളെ, നിങ്ങൾ ജയിക്കും, വിജയിക്കും. നിങ്ങൾ ഒന്നുകിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റോ അല്ലെങ്കിൽ യൂ നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസോ അല്ലെങ്കിൽ ബാക്കി നമ്മുടെ ബിവറേജ് എൽ ഡി തുടങ്ങി ഏതെങ്കിലും ലിസ്റ്റിൽ നിങ്ങൾക്ക് മുന്നിലെത്താൻ കഴിയും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് പറയുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് വിജയിക്കാൻ കഴിയുന്നുള്ളത് നൂറ് ശതമാനം വസ്തുതയാണ്. അതിനൊരു മാതൃക കൂടി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. അതിനൊരു മാതൃക ഞങ്ങളുടെ ഒരൊറ്റ ജില്ലയിലെ, ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിലെ മാത്രം വി എഫ് ഐയുടെ റാങ്ക് പട്ടികയിൽ ഒരു ബാച്ചിൽ അഞ്ചു പേരാണ് ആ ഒരു റാങ്ക് പട്ടികയിൽ ഇടം നേടിയത്. അതിൽ ഒരാൾ മാത്രമാണ് നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്നത്. ബാക്കി നാലു പേർക്കും ഗവൺമെന്റ് സർവീസിൽ ജോലി ആയിട്ടുണ്ട്. അപ്പോ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിൽ ആലപ്പുഴ ജില്ലയിലെ മാത്രമുള്ള ഒരു ഒരു കൂട്ടുകാരുടെ, അതായത് ഒരു ബാച്ചിൽ പഠിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച് ഒരു ബാച്ചിൽ പഠിച്ച നാല് കൂട്ടുകാരാണ് അവര്, അഞ്ച് അഞ്ച് കൂട്ടുകാരാണ്. അവർ അഞ്ചു പേരും ആ ലിസ്റ്റിൽ ഇടം നേടി. ഒരാൾ നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്നു, ബാക്കി നാലു പേർക്കും നിയമനം ലഭിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളെ ഓർത്ത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അപ്പൊ ഈ ഒരു തീവ്ര പരിശ്രമത്തിലൂടെ അല്ലെങ്കിൽ പരിശീലനത്തിലൂടെ എന്ത് കിട്ടി എന്നുള്ളതിന്റെ ആൻസർ ആണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന. ഒരൊറ്റ ജില്ലയിലെ മാത്രമാണിത്. ബാക്കിയുള്ള ജില്ലകൾ നിങ്ങൾക്കറിയാം, ഒട്ടനവധി മിക്ക ജില്ലകളിലും എൽ ഡി ക്ലർക്ക് ആയിക്കോട്ടെ, നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, ഫോഴ്സ് നിയമനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഫാർമസിയോ മൈക്രോബയോളജിയോ സയൻസ് ബേസ്ഡോ അങ്ങനെയുള്ള ഏത് മേഖലകളായിക്കോട്ടെ, മാസ്റ്റർ കീ അക്കാഡമിയുടെ റിസൾട്ടുകൾ നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഞങ്ങളുടെ ടെലഗ്രാം ചാനലിലും വന്ന് കാണാൻ കഴിയും. അതുപോലെ നമ്മുടെ L P U P rank list വന്നപ്പോൾ ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിൽ രണ്ടാം റാങ്ക് ഉൾപ്പെടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ വിദ്യാർത്ഥികൾക്കായിരുന്നു. ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ, ഇവർ പലരും L P U P rank ലിസ്റ്റിന് മുന്നിലെത്തിയവരാണ്. ഇവർ പലരും ആദ്യമായിട്ടൊക്കെ PSC പരീക്ഷകൾ എഴുതുന്നവരാണ്.
അപ്പൊ ആ രീതിയിലേക്ക് നമുക്ക് കൃത്യമായിട്ടൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് റാങ്ക് ലിസ്റ്റിന് മുന്നിലെത്താൻ കഴിയും. വരുന്ന പരീക്ഷകൾ അതിപ്രാധാന്യമുള്ള പരീക്ഷകളാണ്. അപ്പൊ ആ പരീക്ഷകൾക്ക് റാങ്ക് ലിസ്റ്റിന് മുന്നിലെത്താൻ കൃത്യമായ പ്രിപ്പറേഷൻ വേണം. വെറുതെ പഠിച്ചിട്ട് കാര്യമില്ല, കൃത്യമായി പഠിക്കണം. അപ്പോ കൃത്യമായ പഠനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ബാച്ചുകളിൽ ജോയിൻ ചെയ്യാം. താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ ഞങ്ങളുടെ ബാച്ചുകളിൽ ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് L D clerk, L D clerk എവിടെയാ? കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ എൽ ഡി ക്ലർക്ക്, അതിന്റെ റാങ്ക് ലിസ്റ്റ് എന്ന് അവസാനിക്കും? രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടാം മാസം അവസാനിക്കും. ഇതെല്ലാം ഒരുമിച്ച് അവസാനിക്കുന്ന റാങ്ക് ലിസ്റ്റാ. ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടോട്ടൽ അഡ്വൈസ് പോയി. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്കറിയാം അത്യാവശ്യം സംസ്ഥാന തലത്തിൽ വിളിക്കുന്ന ഒരു റാങ്ക് പട്ടികയാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ്. വിവിധ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിൽ, various government owned companies or board or കോർപ്പറേഷനുകളിൽ last grade servant നിയമനം. ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് എത്ര പോയെ? രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേർക്ക് ഈ ഒരു സമയം കൊണ്ട് നിയമന ശുപാർശ പോയിട്ടുണ്ട്. ഈ ലിസ്റ്റിന് കാലാവധി ഒന്നര വർഷമുണ്ട്. അത്യാവശ്യം രണ്ടായിരം നിയമനം കൂടെ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് നടക്കുമെന്നാണ് പ്രതീക്ഷ. കാരണം ലിസ്റ്റിന്റെ പകുതി കാലാവധി ആയിട്ടുള്ളൂ. ഇനി എനിക്ക് തോന്നുന്നൊരു ഒരു വർഷവും ഒരു നാല് മാസവും ഒക്കെ കാലാവധിയുണ്ട്. ഒരു വർഷവും നാല് മാസവും അഞ്ചു മാസവും ഒക്കെ കാലാവധിയുണ്ട്. അത്യാവശ്യം നല്ല നിയമനം നടക്കും. ഈ ലിസ്റ്റിൽ ഓപ്പൺ എത്ര പോയി? ഈ ലിസ്റ്റിൽ മെയിൽ ഫീമെയിലും തിരിച്ചിട്ടുണ്ട്. അതിൽ മെയിലിൽ ഓപ്പൺ ആയിരത്തി എണ്ണൂറ്റി പതിനാറ് വരെ പോയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പതിനാറ് വരെ പോയി. ഫീമെയിലിൽ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് വരെ പോയി. ഇ ഡബ്ല്യു എസ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് വരെ മെയിൽ പോയി. ഫീമെയിൽ ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് വരെ പോയി. ഒ സി ആണ് ഈഴവ, ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വരെ ഫീമെയിൽ പോയിട്ടുണ്ട്. S C scheduled caste supplementary ലിസ്റ്റിൽ അമ്പത്തിയെട്ട് വരെ മെയിൽ പോയി, അൻപത്തി മൂന്ന് വരെ ഫീമെയിലും പോയി. അപ്പോ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് എത്ര വരെ പോയി? മെയിൽ അമ്പത്തിയെട്ട് വരെ പോയി സപ്ലിയിൽ, ഫീമെയിൽ അമ്പത്തിമൂന്ന് വരെ പോയി. ഷെഡ്യൂൾഡ് ട്രൈബ് എസ് ടി നൂറ്റി പതിനേഴ് വരെ പോയി. ഏതാ നമ്മുടെ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് നൂറ്റി പതിനേഴ് വരെ എസ് ടി പോയി, എഴുപത്തിമൂന്ന് വരെ ഫീമെയിൽ പോയി. മെയിൽ നൂറ്റി പതിനേഴ് വരെ പോയി, ഫീമെയിൽ എഴുപത്തിമൂന്ന് വരെ പോയി. മുസ്ലിം മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഫീമെയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത്. ഓക്കെ, ഒ ബി സി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്. ഈ ലെവലിലാണ് നമുക്ക് എന്ത് വന്നേക്കുന്നത്, ഈ ഒരു നിയമന നില വന്നേക്കുന്നത്. അപ്പോ രണ്ടായിരത്തി ഇരുന്നൂറ്റി സംതിങ് നിയമനം ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോ അത്യാവശ്യം നല്ല നിയമനം നടന്നിട്ടുണ്ട്, ഇനിയും നിയമനം നടക്കുകയും ചെയ്യും. അപ്പോ മാസ്റ്റർ കീ അക്കാദമി ഈ ഒരു കോഴ്സുകൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും കമ്പനി ബോർഡ് എൽ ജി എസും ബിവറേജ് എൽ ഡി ഒക്കെ ലക്ഷ്യം വെക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു പ്രീമിയം ബാച്ച് ആരംഭിക്കുകയാണ്. ഈ മൂന്ന് കോഴ്സുകൾക്കും വേണ്ടി ഒറ്റ ബാച്ച്. ഈ ഒറ്റ ബാച്ച് എക്സാം വരെ നീണ്ടു നിൽക്കും. അതായത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയോ ആയിക്കോട്ടെ, കമ്പനി ബോർഡ് എൽ ജി എസ് പരീക്ഷ ആയിക്കോട്ടെ, ബിവറേജ് എൽ ഡി പരീക്ഷ ആയിക്കോട്ടെ, എക്സാം വരെ നീണ്ടു നിൽക്കുന്ന ഒറ്റ ബാച്ച് മാസ്റ്റർ കീ അക്കാദമി ആരംഭിക്കുകയാണ്. കൃത്യമായ സ്റ്റഡി പ്ലാനുകൾ ഉണ്ടാവും. കൃത്യമായ സ്റ്റഡി പ്ലാൻ തന്ന് നിങ്ങളെ പരിശീലിപ്പിക്കും. കൃത്യമായി printed P D F materials നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് പ്രിന്റ് ആക്കി കൈവെക്കാം. കൃത്യമായി സ്റ്റഡി പ്ലാൻ അനുസരിച്ച് പരീക്ഷകൾ തരും, മോക്ക് എക്സാമുകൾ, മോഡൽ എക്സാമുകൾ, അതുപോലെ തന്നെ കൃത്യമായി ലൈവ് സെഷൻസ്, നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച കാര്യങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈവ് സെഷൻസ് ഉണ്ടാവും. ട്വന്റി ഫോർ അവേഴ്സ് എന്തുണ്ടാവും? മെന്റർ സപ്പോർട്ട്. നിങ്ങൾക്ക് ഏത് സമയവും ഞങ്ങളെ വിളിക്കാം, ഞങ്ങളുടെ കോർഡിനേറ്റേഴ്സും കോൺടാക്ട് ചെയ്യാം. അപ്പൊ ആ രീതിയിലുള്ള ഒരു ഒരു പ്രീമിയം ആ ഒരു കോഴ്സ് ആയിരിക്കും നമുക്ക് ഈ ഒരു ബാച്ചിൽ ഉണ്ടാവുക. ഈ ഒരു ബാച്ചിൽ ഏറ്റവും ചെറിയ ഫീസിലാണ് ഉന്നത നിലവാരത്തിലുള്ള പരിശീലനം. ഇത് ഞങ്ങളുടെ വാഗ്ദാനമല്ല, ഞങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും.